അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. പുണ്യമായിട്ടുള്ള റബീഉൽ അവ്വൽ മാസത്തിലാണ് നാം നിലനിൽക്കുന്നത്. മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം ശ്രമിക്കുക. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പാടുന്നതിനായി ഒരു ഇരിപ്പിടം തന്നെ ഒരുക്കി വെച്ചിരുന്നു. ഇത് നബി തങ്ങളുടെ മൗലൂദ് ചെല്ലുന്നതിന്, മദ്ഹ് പാടുന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. അങ്ങനെ നാം ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നാം വെള്ളിയാഴ്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിവസത്തിൽ ഒരു സുബഹിയുടെ ആ സമയത്ത് നാം അവിടുത്തെയുടെ മൗലിദ് നാം ചെല്ലുകയും അങ്ങനെ നബിതങ്ങളുടെ മദ്ഹ് കാവ്യങ്ങൾ ധാരാളമായിട്ട് നാം ചൊല്ലുവാനും നബിതങ്ങളെ നല്ല രീതിയിൽ സ്നേഹിക്കുവാനും നാം ശ്രമിക്കുക. ഖബറിൽ ഒരു മനുഷ്യന് മരണപ്പെട്ടു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഫോട്ടോ കാണിച്ചിട്ട് ചോദിക്കും, ഇതാരാണ്? അപ്പോൾ മുഹബ്ബീങ്ങളായ മുഅ്മിനീങ്ങൾ പറയും, ഹാദാ റസൂലുള്ള, ഇത് എന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് എന്ന് പറയും. അതേസമയം നബി തങ്ങളോട് മുഹിബ്ബീങ്ങളല്ലാത്തവർ പറയും, അവരും പറയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് പറയും. പക്ഷേ സ്വന്തമെന്ന് പറയുവാൻ അവർക്ക് കഴിയുകയില്ല. അതിനാൽ ആ നബിതങ്ങളെ നാം കൂടുതൽ മഹബത്ത് വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് അവിടുത്തെ ശഫാഅത്ത് കിട്ടുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.